Boeing P eight Poseidon ഈ വിമാനം എന്ന് പറയുന്നത് അമേരിക്കയിലെ Boeing Defence Space and Security വികസിപ്പിച്ചെടുത്ത ഒരു അമേരിക്കൻ നാവിക പെട്രോളിംഗ് രഹസ്യാന്വേഷണ വിമാനമാണ്. ബോയിങ് പി എയ്റ്റ് പൊസീഡോൺ എന്നാണിത് അറിയപ്പെടുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നേവിക്ക് വേണ്ടിയിട്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഇത് ഇന്ത്യയുടെ കൈവശവുമുണ്ട്. അമേരിക്കയിൽ നിന്ന് ആദ്യം വാങ്ങാനായിട്ട് കരാറുകൾ ഒപ്പിട്ട രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. അമേരിക്കയുടെ കൈവശം ഏതാണ്ട് നൂറ്റി മുപ്പതോളം വിമാനങ്ങളാണ് ഈ കാറ്റഗറിയിലുള്ളത്. അവർ കൂടുതൽ എണ്ണത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടന്റെ കയ്യിൽ ഒൻപതെണ്ണമുണ്ട്. സൗത്ത് കൊറിയയ്ക്ക് മൂന്ന്, അതുപോലെ നോർവേക്ക് അഞ്ച്, ന്യൂസിലാൻഡിന് നാല്, ഇന്ത്യക്ക് പന്ത്രണ്ട്, ജർമ്മനിക്ക് എട്ട്, കാനഡയ്ക്ക് പതിനാല്, ഓസ്ട്രേലിയക്ക് പന്ത്രണ്ട്. ഇങ്ങനെ ഈ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വിമാനം ഉപയോഗിക്കുന്നത്. അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് കാനഡയും ഓസ്ട്രേലിയയും ഇന്ത്യയുമാണ്. കാനഡയ്ക്ക് പതിനാലും ഓസ്ട്രേലിയയ്ക്കും ഇന്ത്യക്കും പന്ത്രണ്ടും വീതവുമുണ്ട്. അപ്പോൾ ഈ ഒരു വിമാനം ഇന്ത്യയുടെ കൈവശമുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കരാറിൽ ഇന്ത്യ ഇല്ല എന്ന് കാണാൻ സാധിക്കും. പി എയ്റ്റ് വിമാനങ്ങൾ കൈവശമുള്ള പ്രധാന രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ഡേറ്റ ഷെയറിംഗ് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായും പാർട്ടികളായിട്ടുള്ളത് അമേരിക്കയും ബ്രിട്ടനും അതുപോലെ ഓസ്ട്രേലിയയുമാണ്. അപ്പൊ ഇക്കൂട്ടത്തിൽ ഇന്ത്യയില്ല. പന്ത്രണ്ടോളം ബോയിങ്ങിന്റെ ഈ പി എയ്റ്റ് പൊസൈഡൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് ഉണ്ടായിട്ടും ഈ ഒരു കരാറിൽ ഇന്ത്യ ഇല്ലാത്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യ ഇതിൽ ഇല്ലാതെ പോയത്? അവിടെയാണ് ഇന്ത്യയുടെ ഒരു ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് യൂറേഷ്യൻ ടൈംസ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ അവർ പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വിശ്വാസത്തിന്റെ കാര്യത്തിൽ വലിയ അന്തരം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഡേറ്റകൾ വിശ്വാസത്തോടെ കൈമാറുന്നതിന് ഒരു ദശകത്തിൻ്റെങ്കിലും ഗ്യാപ്പുണ്ട്, ഒരു പത്ത് വർഷത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ വെളിപ്പെടുത്തൽ. അമേരിക്കയ്ക്ക് ഒരിക്കലും ഇന്ത്യയെ ഓസ്ട്രേലിയ പോലെയോ അല്ലെങ്കിൽ ബ്രിട്ടനെ പോലെയോ വിശ്വസിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തെ കാരണം, ബ്രിട്ടനും ഓസ്ട്രേലിയയും എന്നൊക്കെ പറയുന്നത് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്കയുടെ നയങ്ങളും അമേരിക്കയുടെ തീരുമാനങ്ങളും അമേരിക്കയുടെ നിലപാടുകളും തന്നെയാണ് ഈ രാജ്യങ്ങൾക്കുമുള്ളത്. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യ തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യമല്ല. അങ്ങനെ ഒരു രാജ്യവുമായിട്ട് ഒരിക്കലും വളരെ സെൻസിറ്റീവായിട്ടുള്ള കരാറുകൾ അമേരിക്ക ഉണ്ടാക്കാൻ ആഗ്രഹിക്കില്ല. അത് അവരുടെ ഭയം കൂടിയാണ്. ഇന്ത്യയുമായിട്ട് അത്തരം കരാറുകൾ ഉണ്ടാക്കാനോ ഇന്ത്യക്ക് അത്തരത്തിൽ ഡേറ്റകൾ ഇന്ത്യയുമായിട്ട് പങ്കുവയ്ക്കാനോ ഒക്കെ തന്നെ അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് റഷ്യയുമായി നല്ല ബന്ധമുണ്ട്. റഷ്യ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയ എതിരാളികളിൽ ഒന്നാണ്. അതുപോലെ ഇറാനുമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ട്. ഇറാൻ അമേരിക്കയുടെ എതിരാളികളിൽ ഒന്നാണ്. അങ്ങനെ അമേരിക്കയുടെ എതിർചേരിയിൽ നിൽക്കുന്ന പല രാജ്യങ്ങളും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. അതിനേക്കാളൊക്കെ അപ്പുറം അമേരിക്ക അലട്ടുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. റഷ്യ സാമ്പത്തികമായിട്ട് വളരെ ദുർബലമാണ്. ചൈന പക്ഷെ അങ്ങനെയല്ല. ചൈന സാമ്പത്തികമായി വലിയൊരു ശക്തിയാണ്. അപ്പോൾ ചൈനയെ എത്രയൊക്കെ ശ്രമിച്ചാലും ഒതുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് ചൈനയാണ്.
ഈ ചൈനയെ എതിർക്കാൻ ഉള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ ഈ തായ്വാനിലോ ഇന്ത്യയിലോ അല്ലെങ്കിൽ ചൈന അവരുടെ അയൽ രാജ്യങ്ങളിലോ നടത്തുന്ന കടന്നുകയറ്റങ്ങളല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഭീഷണിയായിട്ട്, ഒരു വലിയ പവറായിട്ട് ചൈന വളർന്നു വരുന്നു എന്നതാണ് അവരുടെ പ്രശ്നം. അല്ലായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ ചൈന ഏത് രാജ്യത്തിനെ ആക്രമിച്ചാലും അത് അമേരിക്കയെ ബാധിക്കുന്ന വലിയ വിഷയമൊന്നുമല്ല. അമേരിക്കയ്ക്കൊരു ഭീഷണിയാണ് പല രംഗത്തും. അത് മിലിറ്ററി രംഗത്ത് മാത്രമല്ല, പ്രധാനമായും ട്രേഡിൻ്റെ കാര്യത്തിൽ, ടെക്നോളജിയുടെ കാര്യത്തിൽ, സ്പേസിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെ പല മേഖലകളിലായിട്ട് അമേരിക്കൻ ഏജൻസികൾക്കും അമേരിക്കയ്ക്കും ചൈന വലിയ രീതിയിലൊരു ചലഞ്ചായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയെ വളർത്തരുത് അല്ലെങ്കിൽ ഇനിയും വളരാൻ അനുവദിക്കരുത് എന്നൊരു ലക്ഷ്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് പതിവിൽ കവിഞ്ഞ സൗഹൃദം, ആശയപരമായ വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും ചൈന എന്ന വലിയ ശത്രുവിനെ നേരിടാൻ ഇന്ത്യയോട് കൈ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷെ അപ്പോഴും ഇന്ത്യയെ അവർക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. ഇന്ത്യ ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു സൂപ്പർ പവർ ആകാൻ സാധ്യതയുള്ള രാജ്യം. കാരണം അമേരിക്കയ്ക്ക് ഇന്ന് ചൈന എങ്ങനെ എതിരാളിയാകുന്നു ആ നിലയ്ക്ക് നാളെ ചിലപ്പോൾ ഇന്ത്യയും എതിരാളിയായി മാറുമെന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ ഇന്ത്യയുമായി പങ്കുവയ്ക്കാനോ ടെക്നോളജികളോ സീക്രട്ടായിട്ടുള്ള ഡേറ്റകളോ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഈ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഡേറ്റകൾ പങ്കുവയ്ക്കാനോ ഒക്കെ തന്നെ അമേരിക്കയ്ക്ക് ഒരു ആശങ്കയും ഭയവും ഒക്കെ എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയ്ക്കും അല്ലെങ്കിൽ കാനഡയ്ക്കും ബ്രിട്ടനുമൊക്കെ കൊടുക്കുന്ന പരിഗണന കൊടുക്കാൻ ഇന്ത്യക്ക് കൊടുക്കാൻ അമേരിക്കയ്ക്ക് കഴിയാത്തത്. മേൽപ്പറഞ്ഞ രാജ്യങ്ങളൊന്നും തന്നെ ഒരു കാലത്തും അമേരിക്കയ്ക്കൊരു ഭീഷണിയല്ല. അത് കാനഡയോ ഓസ്ട്രേലിയയോ ബ്രിട്ടനോ അമേരിക്കയ്ക്കൊരു ഭീഷണിയുമല്ല, അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യങ്ങളുമാണ്. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യക്ക് അനന്തമായ സാധ്യതകൾ ഇന്ത്യയുടെ മുന്നിൽ കിടക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ ഒരു വലിയ ഒരു ശക്തിയായിട്ട് മാറാനുള്ള സാധ്യതകൾ അമേരിക്കയും കാണുന്നുണ്ട്. അങ്ങനെ ഒരു രാജ്യത്തിന് പരിധിയിൽ കൂടുതൽ ആ രാജ്യത്തിന് ഡാറ്റകൾ ഷെയർ ചെയ്യുന്നത് തങ്ങൾക്ക് ഗുണമല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇന്ത്യ ഒരിക്കലും അമേരിക്ക ഇത്തരത്തിലുള്ള സഖ്യങ്ങളുടെ ഭാഗമാക്കാൻ ആഗ്രഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പി എയ്റ്റ് എന്നൊക്കെ പറയുന്ന വിമാനം ഇന്ത്യ ഇനിയിപ്പോൾ അമേരിക്കയിൽ നിന്ന് കൂടുതൽ എണ്ണം വാങ്ങി ഉപയോഗിച്ചാലും ഡേറ്റ ഷെയറിങ് ഒരുപക്ഷെ അവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട്. ഭാവിയിൽ ചൈനയെ പോലെ റഷ്യയെ പോലെ ഇന്ത്യയും ഒരു ത്രെട്ടായി മാറുമോ എന്നവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളെയും ഓസ്ട്രേലിയയും കാനഡയും ഒന്നും വിശ്വസിക്കുന്നത് പോലെ ഇന്ത്യ ഇപ്പോഴും വിശ്വസിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ഇതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ചൈനയെയും റഷ്യയും ഒക്കെ എങ്ങനെ ഭയമാണോ ആ ഭയം ഇന്ത്യയുടെ കാര്യത്തിലുമുണ്ട്. എന്നാൽ നിലവിൽ ചൈനയും റഷ്യയും അമേരിക്കയ്ക്ക് വലിയ എതിരാളികളും വലിയ തലവേദനയുമാണ്. ആ സാഹചര്യത്തിൽ ഇന്ത്യയോടുള്ള സൗഹൃദമാണ് തങ്ങൾക്ക് നല്ലത് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വ്യാപാര താല്പര്യങ്ങൾക്കും നല്ലത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇന്ത്യയുമായി സഹകരിക്കുന്നു എന്നത് മാറ്റി നിർത്തിയാൽ അവരുടെ അധികാരങ്ങളും ശക്തികളും പങ്കുവയ്ക്കാനോ ഒരു മൾട്ടി പോളാർ വേൾഡ് രൂപപ്പെടുന്നതിനെ പിന്തുണയ്ക്കാനോ യു എസ് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അവർ ലോക പോലീസായി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.